ഇന്ത്യയുടെ സുവർണ കാലഘട്ടമെന്ന് വിശേഷിക്കപ്പെടുന്ന മുഗൾ സാമ്രാജ്യത്തിന്റെ അഞ്ചാമത്തെ ഭരണാധികാരിയാണ് ഷഹാബുദ്ദീൻ മുഹമ്മദ് എന്ന ഷാജഹാൻ ചക്രവർത്തി. 1628 മുതൽ 1658 വരെ ഷാജഹാൻ ഇന്ത്യ ഭരിച്ചു. ശില്പകലയുടെ മനോഹാരിതകൾ കൊണ്ട് ഇന്ത്യയെ ലോകത്തോളം വളർത്തിയ ഷാജഹാൻ തന്റെ പ്രണയിനിക്ക് വേണ്ടി ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ പണിതു. പൗർണമി രാവിൽ ജ്വലിച്ചു നിൽക്കുന്ന താജ്മഹലിന്റെ ചന്തം വിവരണാതീതമാണ്. കൂടാതെ ആഗ്രയിലെ മോത്തി മസ്ജിദ്, ദില്ലിയിലെ ചെങ്കോട്ട, ദില്ലിയിലെ ജുമാ മസ്ജിദ് എന്നിവ അദ്ദേഹം സ്ഥാപിച്ചു. മാത്രമല്ല, ഇപ്പോൾ പഴയ ദില്ലി എന്നറിയപ്പെടുന്ന ഷഹനാബാദ് നഗരം സ്ഥാപിച്ചതും ഷാജഹാൻ ചക്രവർത്തിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ വാസ്തുനിർമ്മിത കലയിലായിരുന്നു ഷാജഹാന് താല്പര്യം. തന്റെ 16-ാമത്തെ വയസ്സിൽ ആഗ്ര കോട്ടയുടെ പുനർനിർമ്മാണത്തിലൂടെ അത് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. കാശ്മീരിൽ 777 ഉദ്യാനങ്ങൾ പണിതതും ഷാജഹാൻ ചക്രവർത്തിയാണ്. രാജകീയ പ്രൗഢിയോടെയാണ് ഷാജഹാൻ ജീവിച്ചിരുന്നതെങ്കിലും മതനിഷ്ഠതയിലും പ്രജകളുടെ ക്ഷേമത്തിലും അതീവ താല്പര്യം കാണിച്ചിരുന്നു. ജനക്ഷേമ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും വിധവകളെയും നിരാലംബരുകളെയും സംരക്ഷിക്കുകയും ചെയ്തു. മനോഹരമായ സൗധങ്ങൾ പണിയുന്നതിനോടൊപ്പം പഠനത്തിനും വായനയ്ക്കും വേണ്ടി സമയം നീക്കിവെക്കാനും ഷാജഹാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പണ്ഡിതർക്കും കവികൾക്കും വിധവകൾക്കും ധനസഹായം നൽകി. നാട്ടിൽ പൊട്ടിപ്പുറപ്പെട്ട ലഹളകൾ അടിച്ചമർത്തിയ ഷാജഹാൻ പോർച്ചുഗീസുകാരിൽ നിന്ന് 1632-ൽ ബംഗാളിനെ മോചിപ്പിച്ചു. ഖുർറം രാജകുമാരൻ എന്ന ഷാജഹാൻ ചക്രവർത്തി 1669-ൽ ഈ ലോകത്തോട് വിട പറഞ്ഞു.